അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട് നമ്മളോട്, ഇങ്ങനെ രണ്ടേക്കർ വീടോട് കൂടിയ ഫാമിങ്ങിന് പറ്റിയ സ്ഥലമുണ്ട്, ആ സ്ഥലം. നമ്മളെ കയ്യിൽ രണ്ടേക്കർ സ്ഥലവും ഓടിട്ട ഒരു വീടും നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ഉദയഗിരി ഭാഗത്താണ്. രണ്ടേക്കർ സ്ഥലത്തിനകത്ത് ഒരു ഓടിട്ട വീടുണ്ട്. കൂടാതെ അൻപത് തെങ്ങ്, ഇരുന്നൂറ് കവുങ്ങ്, ഇരുന്നൂറ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ, കൂടാതെ കുറച്ച് മരങ്ങളും. ഫാമിന് പറ്റിയ സ്ഥലം. വെള്ളമാണെങ്കിൽ കുഴൽക്കിണറുണ്ട്, സാധാ കിണറുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ ഫാം തുടങ്ങുന്നവർക്കും ഉപകാരമുള്ള സ് സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ചെറിയൊരു വരുമാനമുണ്ട്, ചെറിയ ബജറ്റിലൊക്കെ ഫാം തുടങ്ങുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലം. താമസിക്കാൻ ചെറിയൊരു ഓടിട്ട വീടുണ്ട്, വെള്ളത്തിനൊരു പ്രശ്നമില്ല. സൗകര്യം നോക്കുകയാണെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോറി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.